നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം പത്തൊൻപതാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതയാണ്. ഞാൻ പതിനെട്ട് വരെ നോക്കിക്കഴിഞ്ഞിരുന്നു. ഇടയ്ക്ക് ഒരു ഇരുപത്തിനാല് നോക്കിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട അനുസരിച്ചാണ് ഞാൻ ഇടയ്ക്ക് ഇരുപത്തിനാല് നോക്കിയത്. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്ന പത്തൊമ്പതാണ്. അപ്പോൾ ഓർഡർ അനുസരിച്ച് ഇന്ന് പത്തൊൻപതാണ് വരേണ്ടത്. എന്നിരുന്നാൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉടനെ തന്നെ അത് ചെയ്യുന്നത്. അപ്പോൾ പത്തൊൻപത് എന്ന നമ്പർ ഒന്നേ അധികം ഒൻപത് സമം പത്ത് എന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ നവവത്സര ആശംസ അറിയിക്കുവാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവർക്കും നവവത്സര ആശംസകൾ. അപ്പം നമുക്ക് വീ ആദ്യം മുതൽ തന്നെ തുടങ്ങാം. പത്തൊമ്പതാം തീയതി പത്തൊമ്പത് എന്ന നമ്പർ ഒന്നേ അധികം ഒമ്പത് എന്ന് ചേരുമ്പോൾ പത്ത് എന്ന നമ്പർ കിട്ടുന്നു. നേരത്തെ പറഞ്ഞതുപോലെ സംഖ്യാശാസ്ത്രത്തിൽ പൂജ്യം പ്രത്യേക പരിഗണന അർഹിക്കുന്നില്ല. ഒന്ന് അധികം പൂജ്യം, ഈ പത്തിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഒന്നും പൂജ്യവുമായിട്ട് കിട്ടും. നമ്മൾ ചേർത്ത് എഴുതുമ്പോൾ ഒന്നേ അധികം പൂജ്യം.